നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson ഇന്നത്തെ കളി അതിനിർണായകമാണ് എന്നായിരുന്നു ക്രിക്കറ്റ് വിദഗ്ധർ വിലയിരുത്തിയിരുന്നത്. ആകാശ് ചോപ്ര പറഞ്ഞതൊക്കെ നമ്മളിന്ന് രാവിലെ ഒരു വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തിലക് വർമ്മ ഒരു പക്ഷേ അടുത്ത മത്സരത്തിന് സ്ക്വാഡിലേക്ക് എത്തിയേക്കും. അങ്ങനെ വരുമ്പോൾ ഇഷാൻ കിഷൻ, Sanju Samson രണ്ടാളൊരു വിക്കറ്റ് കീപ്പർ കളിക്കാനേ സാധ്യതയുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ Sanju ഇന്ന് ഗോൾഡൻ ഡക്ക് ആവുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിധി അവിടെ എഴുതപ്പെടുകയാണോ എന്നൊരു ആശങ്ക ആരാധകർക്കുണ്ട്. ആദ്യ കളിയിൽ ഏഴ് പന്തിൽ പത്ത് റൺസായിരുന്നു. രണ്ടാമത്തെ കളിയിൽ രണ്ട് ചാൻസ് കിട്ടി. ആദ്യം ക്യാച്ച് വിട്ടാ സിക്സറായത്. എന്നിട്ടും ആ ഓവർ തന്നെ അഞ്ചാമത്തെ ബോളിൽ അടിക്കാൻ ശ്രമിച്ച് ഔട്ടായി. ഇന്നിപ്പോൾ ഫസ്റ്റ് ബോളിൽ തന്നെ സ്റ്റമ്പ് അങ്ങ് തെറിച്ചു. മാറ്റ് ഹെൻറിയുടെ ഒരു സൂപ്പർ ബോളായിരുന്നു, ഒരു വൊബിൾ സീം ഡെലിവറിയാണ് വന്നത്. Sanju അത് കളിക്കാൻ വേണ്ടി ശ്രമിച്ചു. ശരിക്കും പറഞ്ഞാൽ ആംഗിൾ ഡിന്നായിട്ട് വന്നിട്ടുള്ളൊരു പന്ത് Sanju ക്രീസിലേക്ക് അങ്ങ് വലിഞ്ഞ് ലെഗ് സൈഡിലേക്ക് തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലേക്ക് പോയതാണ്. പക്ഷേ ball seams away a bit, വളരെ കുറഞ്ഞ രൂപത്തിലൊന്ന് മാറി അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലിലൊന്ന് ക്ലിപ്പ് ചെയ്തിട്ട് ഓഫ് സ്റ്റമ്പ് ഇളക്കി കളയുകയായിരുന്നു. Sanju വിൻ്റെ അപ്പോഴത്തെ മുഖമൊന്ന് കാണണം, നിരാശ കൃത്യമായിട്ടതിൽ നേടിക്കുന്നു. ആരാധകർ മുഴുവനും നടുങ്ങിയ സമയമാണ്. Sanju വിൽ നിന്നൊരു മികച്ച പ്രകടനം അത്രയധികം ആരാധകർ ആഗ്രഹിച്ച സമയത്താണ് അത് സംഭവിച്ചത് എന്ന കാര്യം കൂടി നോക്കണം. എന്നിട്ട് പിന്നീട് ആ ഓവറിൽ ബാക്കി എന്തുണ്ടായി എന്നുള്ളതാണ് ചോദ്യം. അതാണ് അതിലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അടുത്ത പന്ത് ഡോട്ട് ബോളായി. എന്നാൽ അടുത്ത ബോളിൽ ഒരു സൂപ്പർ സൂപ്പർ സിക്സർ അങ്ങ് തൂക്കി ഇഷാൻ കിഷൻ. അപ്പോൾ മാറ്റ് ഹെൻറിയുടെ മുഖത്ത് വിരിഞ്ഞൊരു ചിരിയുണ്ട്, ഓ എന്ന രൂപത്തിൽ. എന്നാൽ അടുത്ത പന്തോ അതിനേക്കാൾ മനോഹരമായിട്ട് അടുത്ത സിക്സർ. പിന്നെയുള്ള ചിരിക്കൊരു നിസ്സഹായതയുടെ ഭാവമാണ്. അടുത്ത ബോൾ ബൗണ്ടറിയിലേക്കും കൊടുത്തു. അങ്ങനെ ആ ഓവറിൽ ഇന്ത്യ പതിനാറ് റൺസ് അടിക്കുകയും ചെയ്തു. ഇപ്പം ഇന്ത്യയുടെ ഇന്നിങ്സ് പുരോഗമിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ ഓവർ മാത്രമേ ആയിട്ടുള്ളൂ. സിക്സും ഫോറും വീണ്ടും വന്നിട്ടുണ്ട്. അഭിഷേക് ശർമ്മയുടെ വക സിക്സർ വന്നു. അതിനുശേഷം ഇഷാൻ കിഷൻ്റെ വക ഫോർ വന്നു. ഈ ഒരു ഓവർ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ ഇരുപത്തിയെട്ടിന് ഒന്ന് എന്ന രൂപത്തിലാണുള്ളത്. വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ പബ്ലിക് ആക്കുമ്പോഴേക്കും കണക്കൊക്കെ മാറും. ഏതായാലും Sanju വിൻ്റെ കാര്യത്തിൽ വലിയ നിരാശയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.